കണ്ണൂരിൽ ഒരിടവേളയ്ക്ക് ശേഷം കോൺഗ്രസിലെ ഗ്രൂപ്പ് പോര് ശക്തമാകുന്നു. പി രാമകൃഷ്ണന്റെ നേതൃത്വത്തിലാണ് എ ഗ്രൂപ്പ് തുറന്ന പോരിന് രംഗത്തെത്തിയിരിക്കുന്നത്. ഐ ഗ്രൂപ്പിനെതിരെ പൊതുസമ്മേളനം നടത്തിക്കൊണ്ടാണ് എ ഗ്രൂപ്പിന്റെ തിരിച്ചുവരവ്.
ഒരു വർഷത്തിലേറെ നീണ്ട നിശബ്ദതയ്ക്കൊടുവിലാണ് കണ്ണൂരിലെ എ ഗ്രൂപ്പ് സർവ്വസന്നാഹങ്ങളുമായി I ഗ്രൂപ്പിനെതിരെ പടപ്പുറപ്പാടിനിറങ്ങുന്നത്. പള്ളിക്കുന്ന് സഹകരണ ബാങ്ക് ഭരണസമിതി പിരിച്ചുവിട്ടതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ് പി രാമകൃഷ്ണൻ ഉൾപ്പെടെയുള്ള എ ഗ്രൂപ്പുകാർ ശക്തി തെളിയിക്കുന്നത്. ബാങ്ക് വിഷയത്തിലുണ്ടായ സംഘർഷത്തെ തുടർന്ന് ഐ ഗ്രൂപ്പുകാരനായിരുന്ന പി കെ രാഗേഷും അനുയായികളും ജയിലിലായിരുന്നു. ഇവരെ പുറത്തിറക്കി സ്വീകരണം നൽകിക്കൊണ്ടാണ് എ വിഭാഗം കരുത്തു തെളിയിച്ചത്. കെ സുധാകരനെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് എ ഗ്രൂപ്പ് സംഘടിപ്പിച്ച പൊതുസമ്മേളനത്തിൽ പി രാമകൃഷ്ണൻ ഉന്നയിച്ചത്.
അല്ല, വേറൊരു വിദ്വാൻ പോലീസ് സ്റ്റേഷനിൽ പോയത് എന്തിനാ? ആർക്ക് വേണ്ടിയാ? പാവപ്പെട്ടവർക്ക് വേണ്ടിയാ? തൊഴിലാളികൾക്ക് വേണ്ടിയാ? കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയാ? പൂഴി മാഫിയക്ക് വേണ്ടിയിട്ട്. ആ അലർച്ചയും ആ എതിർച്ചയും ആ ഗർജനവും എല്ലാം നമ്മൾ നേരിട്ട് ഭൂമി മലയാളത്തിൽ എല്ലാവരും കണ്ടതല്ലേ? എന്തേ അത് അച്ചടക്കലംഘനല്ലേ?
മുൻ ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ പരസ്യമായി അധിക്ഷേപിച്ച I group നേതാക്കൾക്കെതിരെ നടപടിയെടുക്കാത്ത കെ പി സി സിക്ക് തങ്ങൾക്കെതിരെയും അതിന് അവകാശമില്ലെന്നാണ് എ വിഭാഗത്തിന്റെ വാദം.
ഒരു ആഭ്യന്തര മന്ത്രിക്കെതിരായി ഭീകരമായ ഭീകരമായ വെല്ലുവിളികളും ഭീഷണിയും എല്ലാം ഉയർന്നപ്പോ എവിടെ പോണോ അച്ചടക്കത്തിന്റെ പടവാളുമായി അച്ചടക്കക്കാര്.
അതായത് തുറന്ന പോരിന് തങ്ങളിറങ്ങിയെന്ന് എ ഗ്രൂപ്പ് പരസ്യമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചുള്ള മുന്നൊരുക്കങ്ങളിൽ ഐ ഗ്രൂപ്പുമായി സഹകരിക്കാതെ സ്വന്തം നിലയ്ക്ക് സ്ഥാനാർത്ഥികളെ നിർത്താനും പ്രചാരണം നടത്താനും എ ഗ്രൂപ്പ് തീരുമാനിച്ചു കഴിഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് ശേഷം ശക്തി ക്ഷയിച്ച ഐ ഗ്രൂപ്പിന് മേൽ സർവാധിപത്യം ഉറപ്പിക്കാനാണ് എ ഗ്രൂപ്പ് ശ്രമിക്കുന്നത്. കെ സുധാകരന്റെ വിശ്വസ്തനും ഐ ഗ്രൂപ്പിലെ പ്രബലനുമായ പി കെ രാഗേഷിനെയും സംഘത്തെയും കൂടെ കൂട്ടിയത് എ ഗ്രൂപ്പിന്റെ നീക്കങ്ങൾക്ക് ശക്തി പകരുന്നു. ക്യാമറാമാൻ ലിമേഷ് ചെറുപഴശ്ശിക്കൊപ്പം യദു നാരായണൻ, REPORTER, Kannur.